നിങ്ങൾ ഈ പബ്ലിസിറ്റി ഉണ്ടാക്കുക, ക്രെഡിറ്റ് വാങ്ങുക, അതിനു വേണ്ടി ഒന്ന് ഒരുങ്ങി ഇറങ്ങാതിരിക്കും, ഒന്ന് അടങ്ങിയിരിക്കുക അവിടെ, ഇതൊന്ന് സലാമത്താകട്ടെ.
ആരോടാണ് നൗഷാദ് ഇത് പറഞ്ഞത് എന്നറിയോ? ഓനോടന്നെ.
കൊലപ്പത്. കാരണം നിങ്ങൾ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞയക്കുന്ന ആളുകൾ തന്നെ നേരിട്ട് വിവരം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളോട് പറയുന്നുണ്ട് സംഗതി എ പി ഇടപെട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഇടപെട്ടിട്ടുണ്ട് എന്ന് തന്നെ നമ്മളും പറഞ്ഞ്. പക്ഷെ പിന്നെ ഇടയിൽപ്പെട്ടതാണ്, ഇടപെട്ട് ഇടയിൽപ്പെട്ടതാണ്, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ആ പോകുന്ന ആളുകൾ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ എന്തിനാ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഈ പറയുന്ന പ്രതിനിധികളെ ബന്ധപ്പെടാൻ നിൽക്കുന്നത്? ഇവിടെ കേന്ദ്ര ഗവൺമെന്റില്ലേ, അവരെ ഇടപെടൂലേ?
ഞാൻ പറയട്ടെ നിങ്ങളോട്, നിങ്ങൾ ഈ പബ്ലിസിറ്റി ഉണ്ടാക്കുക, ക്രെഡിറ്റ് വാങ്ങുക, അതിനു വേണ്ടി ഒന്ന് ഒരുങ്ങി ഇറങ്ങാതിരിക്കും, ഒന്ന് അടങ്ങിയിരിക്കുക അവിടെ.
തന്റെ ഷെയ്ഖിനെയും തന്നെയും സംഘടനയിൽ നിന്ന് പുറത്താക്കി എന്ന ഒരൊറ്റ വിരോധം കൊണ്ട് പച്ചയായ കളവുകൾ പറയുന്ന ഈ നൗഷാദ് ഉസ്താദ് എപ്പോഴെങ്കിലും ഈ വിഷയത്തിൽ ക്രെഡിറ്റ് എടുക്കാൻ നോക്കിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഉസ്താദ് എന്ത് ചെയ്യണമായിരുന്നു? ആദ്യമേ ഈ വിഷയത്തിൽ ഇടപെടണമായിരുന്നു. പക്ഷേ ഉസ്താദ് ഇടപെട്ടിട്ടില്ല. പിന്നെ എപ്പോഴാണ് ഉസ്താദ് ഇടപെടാൻ തുടങ്ങിയത്? ഞാൻ പലതവണ ഈ വീഡിയോ കാണിച്ചു. ആക്ഷൻ കൗൺസിലിന്റെ കുഞ്ഞമ്മദക്ക അദ്ദേഹം ഈ വിഷയം വ്യക്തമാക്കി പറയുന്നുണ്ട്.
സുപ്രീം കോടതിയിലെ ഹർജി, ആ ഹർജി സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ പതിനാലാം തീയതി അത് ആ സുപ്രീം കോടതി വിചാരണ നടക്കുമ്പോൾ അതിലെ പരാതിക്കാരൻ എന്ന നിലക്ക്, കക്ഷി എന്ന നിലക്ക് ഞാനത് ഓൺലൈനിൽ ഈ സാധനം കണ്ടുകൊണ്ടിരിക്കുകയാണ്, വിചാരണ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അറ്റോർണി ജനറൽ എന്താണ് പറഞ്ഞത്? വെങ്കിട്ടരമണൻ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ ഗവൺമെന്റ് അഭിപ്രായമാണ്. എന്താണ് ഇന്ത്യ ഗവൺമെന്റ് അഭിപ്രായം? ഞങ്ങൾക്കൊന്നും ഇത് ചെയ്യാനില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാ കഴിയില്ല. പിന്നെ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള ഷെയ്ഖുമാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്നുള്ള പരാമർശം. അപ്പോൾ രാജ്യത്തിന്റെ നയതന്ത്ര തലത്തിൽ ചെയ്തു തീർക്കേണ്ടുന്ന ഒരു കാര്യത്തിൽ പോലും നിസ്സഹായതോടെ നിൽക്കുന്ന കോടതിയിൽ വന്ന് കൈകെട്ടി നിന്ന് ഞങ്ങൾക്കൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞിടത്താണ് ഞങ്ങൾ അഭിവന്ദ്യനായിട്ടുള്ള ഷെയ്ഖുന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മുമ്പിൽ അഭയം തേടുന്നത്.
എന്താ പറഞ്ഞത്? നിമിഷപ്രിയയുടെ തൂക്കുകയർ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കേന്ദ്രത്തെ സമീപിച്ചപ്പോൾ കേന്ദ്രം പറഞ്ഞ മറുപടി ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, ഇനി ഞങ്ങൾക്ക് കഴിയില്ല. എന്തുകൊണ്ട്? കേന്ദ്രത്തിന് യമനുമായി നയതന്ത്ര ബന്ധമില്ല. ഇത് കേന്ദ്രത്തിന്റെ പരിമിതിയല്ല, പരിധിയാണ്. അത്രേ കേന്ദ്രത്തിന് പറ്റൂ. ആ സമയത്താണ് ഞങ്ങൾ അവസാനത്തെ ശ്രമത്തിന്റെ ഭാഗമായി കാന്തപുരം ഉസ്താദിനെ കാണുന്നത് എന്ന് ഇതിനു വേണ്ടി തുടക്കം മുതൽ അവസാനം വരെ ഇടപെട്ട, കേന്ദ്രത്തിനോട് ഇടപെടാൻ വേണ്ടി പറഞ്ഞ ആക്ഷൻ കൗൺസിൽ പറയാണ്. അപ്പോൾ കാന്തപുരം ഉസ്താദ് പബ്ലിസിറ്റി ആഗ്രഹിക്കുകയാണെങ്കിൽ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഇത് ഇടപെട്ടത് മുതലുള്ള എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളെ അറിയിക്കുക. എന്നിട്ട് ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും നടക്കുന്ന അപ്ഡേറ്റ് എന്താണെന്നത് വീഡിയോ സഹിതം തെളിവ് സഹിതം മാധ്യമങ്ങൾക്ക് വിട്ടുകൊടുക്കുക. എന്നിട്ട് അവർക്ക് അറിയിച്ചു കൊടുക്കുക. ഉസ്താദ് ഇതൊന്നും ചെയ്തില്ല, മർക്കസ് ചെയ്തില്ല. പിന്നെന്താ ചെയ്തത്? അവസാനം ഈ സ്ത്രീയുടെ വധശിക്ഷ താൽക്കാലികമായി നീട്ടിക്കിട്ടി എന്ന ഔദ്യോഗികമായ ലെറ്റർ കിട്ടുന്നത് വരെ ഉസ്താദോ മർക്കസോ മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് പോലുമില്ല. എന്നിട്ടും ഈ പൊട്ടൻ എല്ലായിടത്തും വിളിച്ചു പറയാ പബ്ലിസിറ്റി പബ്ലിസിറ്റി പബ്ലിസിറ്റി.
ഇനി ഞാൻ പറയട്ടെ നിങ്ങളോട്, അങ്ങനെ ചെയ്തു എന്ന് സങ്കല്പിക്കാം. ഏയ് നമ്മൾ പറയില്ലേ, തഖ്ദീർ സങ്കല്പിക്കാം. അങ്ങനെ ഇടപെടൽ കൊണ്ടുണ്ടായി. ഇന്നാ തന്നെ എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? അങ്ങനെ വിളിച്ചു പറയില്ല. കേന്ദ്രം എന്തൊക്കെ ചെയ്യുന്നുണ്ട് വിളിച്ചു പറയണ്ടോ?
അപ്പോൾ കേന്ദ്രം പറഞ്ഞതൊന്നും നീ കേട്ടില്ല പൊട്ട. കേന്ദ്രം പതിനാലാം തീയതിയും വിളിച്ചു പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. അവസാനം ഉസ്താദ് പതിനഞ്ചാം തീയതി ഈ പറയുന്ന ലെറ്റർ തന്റെ പേജിൽ പ്രസിദ്ധീകരിക്കുന്നത് വരെ കേന്ദ്രം ഈ വിഷയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അവരെപ്പോഴാ സ്ഥിരീകരിക്കുന്നത്? ഉസ്താദ് ഈ ലെറ്റർ പ്രസിദ്ധീകരിച്ചതിന് ശേഷം.
അപ്പോൾ ഇവരെ ചെയ്യാത്തതുകൊണ്ടാണ്. അല്ല, ചെയ്ത് വിളിച്ചു പറഞ്ഞാൽ അത് ബാക്കി മുന്നോട്ട് പോകില്ല. അതുകൊണ്ടാണ് കോടതിയുടെ മുമ്പിൽ പോലും പറയാതിരുന്നത്. വളരെ രഹസ്യമായി മറ്റു രാജ്യങ്ങളുടെ ആ നയതന്ത്ര ബന്ധം ഉപയോഗപ്പെടുത്തി കുടുംബങ്ങളോടൊക്കെ സംസാരിച്ച് അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് പൂർത്തിയായി കോടതി തന്നെ പറഞ്ഞ് ജയിൽ മോചിതയാണെങ്കിൽ അങ്ങനെ അതൊരു വഖഫിലെത്തിയിട്ട് പറയാനല്ലേ ബുദ്ധിയുള്ള ആൾ ചിന്തിക്കാം.
എന്നിട്ട് വേണം നൗഷാദിന് ഈ വിഷയം ഇനി കാലാകാലം പറഞ്ഞു നടക്കാൻ. കേന്ദ്രം സ്ഥിരീകരിച്ചു കഴിഞ്ഞു, അതിനുശേഷമാണ് മൂല്യര് പത്രസമ്മേളനം നടത്തിയത്. എന്നിട്ട് കേന്ദ്രം പറഞ്ഞ കാര്യം മൂപ്പര് പറഞ്ഞു, വേറൊന്നും മൂപ്പര് ഇതിൽ ചെയ്തിട്ടില്ല. എത്തരത്തിൽ കേന്ദ്രം സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് കാന്തപുരം ഉസ്താദ് ഈ വിഷയം സ്ഥിരീകരിച്ചിട്ടും കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾ ആദ്യമായി ഈ ലെറ്റർ കാണുന്നത് കാന്തപുരം ഉസ്താദിന്റെ പേജിലായിട്ടും ഈ പൊട്ടൻ പറഞ്ഞു നടക്കുന്നത് എന്താ? ഉസ്താദ് ഇതിൽ ബന്ധപ്പെട്ടിട്ടേയില്ല, ബന്ധപ്പെട്ടത് മുഴുവനും കേന്ദ്രമാണ്, ആക്ഷൻ കൗൺസിലാണ്, അവർക്കാണ് ആദ്യം ഈ കത്ത് കിട്ടിയത്, അവരെന്നിട്ട് ഉസ്താദിന് അയച്ചു കൊടുത്തതാണെന്നൊക്കെ പച്ചബടായി പറഞ്ഞു നടക്കുക. ഇത്ര വ്യക്തമായ തെളിവുണ്ടായിട്ടും പിന്നെ ഇവൻ ഇനി പറഞ്ഞതുപോലെയാണെങ്കിലോ പിന്നെ പറയും വേണ്ട, അങ്ങനെ അങ്ങ് നീ വിഷയം ഉണ്ടാക്കാൻ വേണ്ടി നടക്കണ്ട.
തന്നെ പറഞ്ഞ് ജയിൽ മോചിതയാണെങ്കിൽ അങ്ങനെ അതൊരു വഖഫിലെത്തിയിട്ട് പറയാനല്ലേ ബുദ്ധിയുള്ള ആൾ ചിന്തിക്കാം. ഇതിങ്ങനെ ഒന്ന് ഇല അനങ്ങുമ്പോത്തിന് വന്ന് പത്രസമ്മേളനം വാർത്തി
ഉസ്താദിന് ബുദ്ധി ഉണ്ടായത് കൊണ്ട് തന്നെ പൊട്ടൻ നൗഷാദെ ഉസ്താദ് അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ. ഈ വിഷയം ഒരു വഖഫിലെത്തിയതിന് ശേഷം മാത്രമാണ് ഉസ്താദ് ഔദ്യോഗികമായി മാധ്യമങ്ങളെ കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ഉസ്താദ് ഈ വിഷയത്തിൽ എന്ന് ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. പതിമൂന്നാം തീയതി വി ആർ അനൂപ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകൻ തന്റെ എഫ് ബിയിൽ പോസ്റ്റിട്ടപ്പോഴാണ് മാധ്യമങ്ങൾ ഈ വിഷയം അറിയുന്നത് പോലും. മർക്കസ് അറിയിച്ചിട്ടല്ല, ഉസ്താദ് അറിയിച്ചിട്ടല്ല. എന്നിട്ടോ മാധ്യമങ്ങൾ അവിടേക്ക് ഒഴുകാൻ തുടങ്ങി, മർക്കസിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഉസ്താദോ മർക്കസോ എന്നിട്ടും ഔദ്യോഗികമായിട്ട് ഒരു വാർത്താ സമ്മേളനത്തിന് പോലും നിന്നില്ല. പിന്നെയോ പതിനഞ്ചാം തീയതി താൽക്കാലികമായി വധശിക്ഷ മാറ്റിവെച്ചു എന്ന ലെറ്റർ കിട്ടിയപ്പോൾ അതൊരു വഖഫിലെത്തിയിട്ട് മാത്രമാണ് ഉസ്താദ് വാർത്താ സമ്മേളനം വിളിച്ചത്. എന്നിട്ട് ഈ പൊട്ടൻ പറയുന്നത് കണ്ടില്ലേ, ബുദ്ധിയില്ലേ, അന്തല്ലേ, അനക്ക് വല്ല ബുദ്ധിയുണ്ടാ പൊട്ട?
ഒന്നുമില്ലാതായി പോയി. ഇതൊക്കെ വളരെ സ്വകാര്യമായിട്ട് വെച്ച് അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ തന്നെ അത് കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിക്കാം, അങ്ങനെ ഒരു വിഷയം വന്നിട്ടുണ്ട്, എന്താണ് അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം? അതുപോലെ പറയാം, ഞങ്ങൾ പറയാനാകുമ്പോൾ പറയാം. അതൊക്കെ പറഞ്ഞാൽ അതിനനുസരിച്ച് അത് പറയേണ്ട രൂപത്തിൽ പറഞ്ഞാൽ കേന്ദ്രം തന്നെ ഒരു പക്ഷേ പറയും ഞങ്ങളെ സഹായിച്ചത് ഇന്ന ആളുകളാണ്.
എടപൊട്ട, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, കോൺഗ്രസ് അല്ല. ഒരു മുസ്ലിം പണ്ഡിതൻ ഇടപെട്ടത് മൂലം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അയാൾ ചെയ്തു എന്ന് വഖഫ് ബില്ല് കൊണ്ടുവന്ന, ത്വലാഖിന്റെ ബില്ല് കൊണ്ടുവന്ന, ഇവിടെ മുസ്ലിങ്ങളായതിന്റെ പേരിൽ അവരെ മാത്രം മാറ്റി നിർത്തണമെന്ന് പറയുന്ന എൻ ആർ സി കൊണ്ടുവന്ന, കേന്ദ്രം അത് പറയുമെന്ന് വിശ്വസിക്കാൻ നീയല്ലാതെ ഇന്ത്യയിൽ വേറൊരു മുസ്ലിം ഉണ്ടോ?
എന്ത് പൊട്ടത്തരങ്ങൾ ചെയ്തുകൊണ്ട് ഈ ചാനലുകളൊക്കെ പിന്നെ കൊടുക്കാൻ കാരണം എന്താ? വാർത്തയെല്ലാം കൊടുത്ത് പിന്നെ പോകുമ്പോൾ മുക്കാണ് വാർത്ത തന്നെ. ആ അപ്പൊ ചാനലുകാർ പറയാണ് ഞങ്ങൾ വാർത്ത കൊടുത്തത് പിന്നെ ഓലെ കോട്ട് ചെയ്തുകൊണ്ടാണ്, പ്രശ്നമാക്കണ്ട,
ആരെ കോട്ട് ചെയ്തിട്ട്, ഏതവനെ കോട്ട് ചെയ്തിട്ട് എന്താ ഈ പൊട്ടൻ പറയുന്നത്? ഉസ്താദ് പതിനാറാം തീയതി നടക്കേണ്ട വധശിക്ഷ അത് ഉസ്താദ് മൂലം മാറ്റി എന്ന് പറയുന്ന ഏത് വാർത്തയാണ് ഡിലീറ്റ് ആക്കിയിട്ടുള്ളത്? ആ വാർത്ത ഡിലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പറയും. അല്ലാതെ വേറെ എന്തെങ്കിലും വാർത്ത ഡിലീറ്റ് ആക്കി നമ്മൾ ഉത്തരവാദിയല്ല. ആ വാർത്ത ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ? ഇല്ല, ആരും ഡിലീറ്റ് ആക്കിയിട്ടില്ല. പിന്നെ ഇവന്റെ എല്ലാ പ്രഭാഷണങ്ങളിലും നടത്തുന്ന ഒരു തരികിടുണ്ട്. അതെന്താണെന്നറിയോ? അത് ഞാൻ പറഞ്ഞുതരാം. ഇവൻക്ക് ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഉസ്താദ് ഇടപെട്ടത് മൂലമല്ല ഈ പറയുന്ന വധശിക്ഷ മാറ്റിയത് എന്ന് തെളിയിക്കാൻ ഇവന്റെ തെളിവെന്താണെന്നറിയോ? ഇവൻ തന്നെ പറയട്ടെ.
കൊണ്ടുവരാണ്. പിന്നെ അത് വ്യക്തമാക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. പച്ചയായ കള്ളത്തരമാണ് എന്ന് ഇവിടെയുള്ള ദൃശ്യമാധ്യമങ്ങൾ തന്നെ നോക്കിയാൽ വ്യക്തമാവും. ഞാൻ മറുപടി വന്നോളി. അപ്പൊ അടുത്ത ഞാൻ വേറെ പറയും. ആ നിങ്ങൾ നേർക്കുനേരെ വന്നാൽ അതിൽ വാദപ്രതിവാദം തയ്യാറാണ് നിങ്ങൾ. ആ അവിടെ ഓരോ സമയത്തും നമ്മളെ ഓരോ ചാനലിൽ വന്ന വാർത്തയായിരിക്കും തെളിവ്. അത് കിതാബിലുണ്ടാവില്ലല്ലോ. ഇപ്പോ
എന്താ പറഞ്ഞത്? ഇവനിക്ക് ഈ വിഷയത്തിലുള്ള തെളിവ് ഉസ്താദ് ഇടപെട്ടിട്ടല്ല ഈ പറയുന്ന വധശിക്ഷ മാറ്റിയത് എന്നതിനുള്ള തെളിവ് അന്നന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളാണ്. അതിവൻ തന്നെ തൊള്ളോണ്ട് പറഞ്ഞതാ. എന്നാൽ ഉസ്താദ് ഇടപെട്ടിട്ടാണ് ഈ വിഷയം മാറ്റിയത് എന്ന് സർവ മുഖ്യ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തു. ജനം ടി വി അല്ലാത്ത മറുനാടൻ മലയാളി പോലും ഈ വിഷയം റിപ്പോർട്ട് ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ച് ഇവനക്ക് എന്താ പറയാനുള്ളത്?
ചാനലുകാരോട് നമുക്ക് പറയാം, നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തം, ഒരു പത്രധർമ്മം, ഒരു മാധ്യമധർമ്മം. പൈസ നിങ്ങൾ വേറെ വാങ്ങിക്കോളി, അതല്ലേ പറയണം. എത്ര വാങ്ങിയാലും നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തം പ്രേക്ഷകരോടുണ്ട്. ഈ വാർത്തക്ക് സ്ഥിരീകരണമുണ്ടോ എന്നറിയാതെ നിങ്ങൾ എങ്ങനെ പുറത്തുവിടൽ?
ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത വെച്ചിട്ട് ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഉസ്താദ് മൂലമല്ല ഈ വിഷയം തീർപ്പായത് എന്ന് പറയാൻ നിനക്കെന്ത് സ്ഥിരീകരണമാണുള്ളത് പൊട്ട? ഏ ഈ പൊട്ടം പറയുന്നത് കണ്ടില്ലേ? ഉസ്താദ് ഇടപെട്ടിട്ടില്ല, അതിന് ഇവനിക്ക് എന്താ തെളിവ്? ഈ പറഞ്ഞ മാധ്യമങ്ങൾ. എന്നാൽ ഇതേ മാധ്യമങ്ങൾ പറയുന്നു ഉസ്താദ് മൂലമാണ് ഈ വിഷയത്തിൽ നിർണായകമായിട്ടുള്ള ഇടപെടലുണ്ടായത് എന്ന് പറഞ്ഞതോ? നിനക്കിപ്പോ ഇതിനാണ് സ്ഥിരീകരണം വേണ്ടത്. ഏത്? ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയിലാണ് നിനക്ക് സ്ഥിരീകരണം വേണ്ടത്. എന്നാ രണ്ടും മൂന്ന് നാല് ദിവസമായില്ലേ മണ്ട നീ ഈ പറയുന്ന മീഡിയകൾ ഉസ്താദ് പതിനഞ്ചാം തീയതിയും ചർച്ച തുടരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തയും വെച്ചിട്ട് ഉസ്താദ് ഇടപെട്ടിട്ടില്ല, ഉസ്താദ് ഇടപെട്ടത് മൂലമല്ല ഈ വിഷയം തീർപ്പായത് എന്ന് നീ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തയിലൊന്നും നിനക്ക് സ്ഥിരീകരണം വേണ്ട അല്ലേ? അപ്പൊ നിനക്ക് വേണ്ട വാർത്തയിൽ സ്ഥിരീകരണം വേണ്ട, അതിൽ മാധ്യമങ്ങൾ തന്നെ ശരി, അതിൽ മാധ്യമങ്ങളെ ഞാൻ തെളിവാക്കും. എന്നാലോ അതേ മാധ്യമങ്ങൾ ഉസ്താദ് ഇടപെട്ടു എന്ന് പറഞ്ഞാൽ ഏയ് നിങ്ങൾക്കെന്താ മാധ്യമധർമ്മമില്ലേ, അന്തമില്ലേ, കുന്തമില്ലേ,
പൈസ നിങ്ങൾ വേറെ വാങ്ങിക്കോളി, അതല്ലേ പറയണം. എത്ര വാങ്ങിയാലും നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തം പ്രേക്ഷകരോടുണ്ട്
പൈസ വാങ്ങിക്കോളൂന്ന്. കേരളത്തിൽ മുഴുവൻ മുഖ്യധാര മാധ്യമങ്ങളിൽ, ജനം ടി വി അല്ലാത്ത എല്ലാ മാധ്യമങ്ങളും, ഇന്ത്യയിലെ കുറെ മാധ്യമങ്ങൾ, ലോകാടിസ്ഥാനത്തിൽ പല മാധ്യമങ്ങൾ, ഇവർക്കൊക്കെ മർക്കസിന്റെ ഓഫീസിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് അത്രേ ഇവരിത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ചങ്ങായിക്ക് കുറച്ചെങ്കിലും ഒരു ബുദ്ധിയില്ലേ എങ്ങനെയൊക്കെ വിളിച്ചു പറയാന്? ഏഹ് എന്നിട്ട് നിനക്ക് വേണ്ട വാർത്തകളിലൊക്കെ എന്താ സ്ഥിരീകരണം? ഏത് പതിനഞ്ചാം തീയതിയും ചർച്ച തുടരുന്നു, അതാണ് ഇപ്പൊ അവന്റെ വലിയ തെളിവ്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ, ഇവിടെ പതിനാലാം തീയതി തന്നെ കത്ത് കിട്ടിയില്ലേ? ആ വാർത്തയിലൊന്നും നിനക്ക് സ്ഥിരീകരണം വേണ്ട. പോയി പണിയൊക്കെ ചങ്ങായിയെ, ഇങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറയാതെ.
അല്ലേ? ഇവർക്കതാ പറ്റിയത്. ഇവർ വലിയ അഡ്വക്കേറ്റ് ആളുകൾ തന്നെ ചെയ്യാൻ തന്നെ.
അയാളെന്നെ വിളിച്ചു പറഞ്ഞ കേന്ദ്രം ഒന്നുമല്ല എന്നാണ്. എന്താ പറയുക കഥ? ഒന്ന് നോക്കി നിങ്ങൾ അയാൾ പറയുന്നത്. ആ
ശരിയാണ്, അവർക്ക് രാഷ്ട്രീയത്തിൽ അവിടെ സ്വാധീനമില്ല. അല്ലെങ്കിൽ സുന്നികൾക്ക് നമ്മുടെ കേരളത്തിലൊക്കെ രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും കാലത്ത് സ്വാധീനം ഉണ്ടായി. ഞാൻ ആ ഭാഗത്തൊന്നും കടക്കുന്നില്ല. ഇപ്പതാ ഇന്നലെ മിനിയാന്ന് അന്താരാഷ്ട്ര തലത്തിൽ വരെ സുബ്ഹാനല്ലാഹ് ഗവൺമെന്റുകൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ ഇസ്സത്തായ ഈ സുന്നത്തി ജമാഅത്തിന്റെ ഈ കേരളത്തിൽ.
അതാണ് അയാളാണ് എൽ എൽ ബിയിലെ ഏറ്റവും ഉഷാറായ ആൾ.
എവിടെയാടാ പൊട്ട ഇതില് ചുള്ളിക്കോട് ഉസ്താദ് കേന്ദ്രം ഒന്നുമല്ല എന്ന് പറഞ്ഞത്? അങ്ങനെ ഒരു വാക്കതിലുണ്ടോ? പിന്നെന്താ ചുള്ളിക്കോട് ഉസ്താദ് പറഞ്ഞത്? കേന്ദ്രത്തിന് പോലും കഴിയാത്ത, അത് കേന്ദ്രം സമ്മതിച്ച കാര്യമാണ്. ഞങ്ങൾക്ക് ഇനി നിമിഷപ്രിയയുടെ വിഷയത്തിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എന്ന് പതിനാലാം തീയതി കൊടുത്ത ഹർജിക്ക് കേന്ദ്രം കൊടുത്ത മറുപടി. അത് കേന്ദ്രത്തിന്റെ പരിമിതിയല്ല, പരിധിയാണ്. കാരണം യമനുമായി നയതന്ത്ര ബന്ധമില്ല.